ഫോണിന് മങ്ങൽ പിടിച്ചിട്ടുണ്ട്. അടുക്കള അലമ്പിന്റെ അലമ്പായി കിടക്കുവാണ്. ഇനി രാവിലെ തന്നെ പണി തുടങ്ങണം. പാവയ്ക്കാത്തോരൻ, ആദ്യം പാവയ്ക്കാത്തോരനാണ് ഉണ്ടാക്കണേ. പാത്രം ചൂടായതാണ്. കടുക്, പാവയ്ക്ക, സവോള, പച്ചമുളക്, കറിവേപ്പില. ഉപ്പ്. പാവയ്ക്കൊക്കെ ഇച്ചിരി ഉപ്പ് മുമ്പോട്ട് നിന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഫോണിന് കുഴപ്പമായെന്ന് തോന്നണം, അതിന് മൂടൽ പോലെയാണ്. ഫോൺ പോയാൽ മേടിക്കാൻ പൈസയൊന്നുമില്ല. പിന്നെ വീഡിയോ ഇടൽ നിൽക്കും, അത്ര തന്നെ. പാവയ്ക്കൊക്കെ നിറയെ തേങ്ങ ഇടണം കേട്ടോ. പാവയ്ക്ക തോരനും മോരുകറിയും നല്ല കോമ്പിനേഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇച്ചിരി ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ, ഉണക്കമീനൊന്നും ഇല്ലെന്ന്. അതെന്താടി? ഇതാണ് ഈ പിള്ളേരുടെ ചോറ്. നല്ലപോലെ ആവി വന്നു. ഇനി തീ കുറച്ച് വെച്ചിട്ട് ആവി കയറ്റി എടുക്കണം. ഇത് കറി വാങ്ങിയിട്ട് നമുക്ക് അപ്പം ചൂടാം. ചേട്ടൻ എന്തെങ്കിലും കുളിച്ചിട്ട് വരും.
പാവയ്ക്കാത്തോരൻ ആയിക്കൊണ്ടിരിക്കുന്നു. വെള്ളമൊക്കെ നല്ലപോലെ പറ്റി തുടങ്ങി. അടപ്പ് തുറന്ന് വെക്കണം നല്ലത്, വെള്ളം പറ്റാൻ കേട്ടോ. ഇരുമ്പ് ചീഞ്ചട്ടിക്കകത്ത് പാവയ്ക്കാത്തോരൻ ഉണ്ടാക്കണം. ഇപ്പം ഇരുമ്പ് ചീഞ്ചട്ടി ഇല്ല. പാവയ്ക്ക ഇഷ്ടമുള്ളവർക്കൊന്ന് വാടിയാൽ മതി. ഞാൻ വെള്ളം പറ്റിച്ച് വെള്ളം പറ്റിച്ച് വെക്കുമായിരുന്നു. പണ്ടൊക്കെ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ, അന്നേരം പാവയ്ക്കാത്തോരൻ ഇരുമ്പ് ചീഞ്ചട്ടി ഉണ്ടായിരുന്നു. അതിന് പൊട്ടലുണ്ട്, അതുകൊണ്ട് അത്ര വെക്കാൻ പറ്റില്ല. അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം പറ്റിച്ചെടുക്കും. അച്ഛന് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമായിരുന്നു, അമ്മായിയപ്പന്. പാവയ്ക്ക പറ്റിച്ച് പറ്റിച്ച് വെക്കും. 2 ദിവസത്തേക്കൊക്കെ കൂട്ടാൻ പറ്റും. പാവയ്ക്ക പെട്ടെന്ന് കേടാവില്ല. ഇത് വാങ്ങി വെക്കാം. ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. വലിയ ദോശക്കല്ലിൽ വലിയ അപ്പോട്ടെ. നിറയെ കുത്തുള്ള അപ്പം. ഇതുപോലത്തെ അപ്പം ഉണ്ടാക്കാനായിട്ട് തലേദിവസം അരി വെള്ളത്തിലിട്ട് ഇന്നുണ്ടാക്കണ പുളിമാവ് കുറച്ചെടുത്ത് വെച്ചേക്കുക.
കറി ചൂടാക്കാൻ വെച്ചേക്കുന്നത്. ഇന്നലത്തെ മിഞ്ഞാന്നത്തെ കറിയാണ്, പുളിയല്ല, ചെമ്മീനും ഇരുമ്പമ്പുളിയും കറി. ചോറ് കൊടുത്തൂടെ. കുമ്പളങ്ങ അടുപ്പത്ത് വെക്കണം. അടുത്ത പരിപാടി കുമ്പളങ്ങ. കുമ്പളങ്ങ ചെത്തി, കുറച്ച് കൂടുതൽ ചെത്തി, നമുക്ക് കറിക്ക് മുഴുവൻ വേണ്ട, നമുക്ക് കഴിക്കാം. ചുമ്മാ കുമ്പളങ്ങ തിന്ന നല്ല, കുമ്പളങ്ങ ജ്യൂസ് കഴിക്കണ പോലെ വേവിച്ച് തിന്നാ നല്ലതാണ്. നല്ല സൂപ്പർ അപ്പം കണ്ടോ, നല്ല സൂപ്പർ അപ്പം. അപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ചുടാന്ന് വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുളിച്ച് പോകും. അതുകൊണ്ട് ചുടുമ്പോൾ തന്നെ മുഴുവൻ ചുട്ട് വയ്ക്കുക. എന്നിട്ട് കാസറോളിനകത്ത് ഇട്ട് അടച്ച് വെച്ചിരുന്നാൽ മതി. ഒരു കാസറോൾ ഞാൻ മോക്ക് കൊടുത്തു വിട്ടു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ, ചൂടോടെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. രാവിലത്തെ എക്സസൈസാണ്. വാർക്കയുടെ മുഖത്തുനിന്ന് വെള്ളം ചാടണമുണ്ട്. പിന്നെ താമരയിലെ വെള്ളം ചോർന്നു പോയതാണോ എന്ന് നോക്കാനായിട്ട് ഒന്ന് പോവുക. ഏതോ പാത്രം ചോരുന്നുണ്ട്. എല്ലാം ഒന്ന് വാരിപ്പെറുക്കി കളയണം. ആരടാ ചോരണത്? ഇത് ഈ പാത്രത്തിന് ചോർച്ചയുണ്ട്. താമര രണ്ടാമത് നട്ടതെല്ലാം പിടിച്ചു. ഇങ്ങനെ എന്താ വെള്ളത്താമര എല്ലാത്തിനകത്തും പിടിച്ചിട്ടുണ്ട്. ഇതെന്റെ ലക്ഷ്മിക്കുട്ടി, എന്റെ ലക്ഷ്മി വിരിച്ച് കാണിച്ചു തരട്ടെ. എന്താ?